കോവിഡ് മഹാമാരിക്ക് പിന്നാലെ ആഗോളതലത്തിൽ ചർച്ചയാവുകയാണ് മങ്കി പോക്സ് അഥവാ കുരങ്ങു വസൂരി. എന്താണ് മങ്കി പോക്സ്? മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്ക് പകരുന്ന രോഗമാണ് കുരങ്ങു വസൂരി. 70കളുടെ അവസാനത്തിൽ ഉന്മൂലനം ചെയ്യപ്പെട്ട ഓർത്തോപോക്സ് വൈറസ് അണുബാധയുണ്ടാക്കുന്ന വസൂരിയുടെ ലക്ഷണങ്ങളുമായി കുരങ്ങുവസൂരിക്ക് സമാനതകളേറെയാണ്. മധ്യ പടിഞ്ഞാറൻ ആഫ്രിക്കയിലാണ് ഈ രോഗം സാധാരണ കണ്ടുവന്നിരുന്നത്. എന്നാൽ ഈ വർഷം മെയ് മാസം മുതൽ ഇംഗ്ലണ്ട്, സ്പെയിൻ, പോർച്ചുഗൽ, കാനഡ എന്നിവിടങ്ങളിൽ നിന്നും കുരങ്ങുപനി റിപ്പോർട്ട് ചെയ്തിരുന്നു. സ്മോൾ പോക്സ് അഥവാ വസൂരിയുടെ രോഗാണുവിനെ പോലെ തന്നെ പോക്സ് വൈറസ് കുടുംബത്തിൽപ്പെട്ട ഓർത്തോപോക്സ് വൈറസാണ് മങ്കി പോക്സ് രോഗത്തിന് കാരണം. മങ്കി പോക്സിന് രോഗലക്ഷണങ്ങളിലും വസൂരിയോട് സാമ്യമേറെയാണ്. എന്നാൽ രോഗതീവ്രതയും മരണനിരക്കും വസൂരിയെ അപേക്ഷിച്ച് കുറവാണ്. പോക്സ് വൈറിഡെ കുടുംബത്തിലെ ഓർത്തോപോക്സ് വിഭാഗത്തിൽപ്പെടുന്ന DNAയുള്ള വൈറസാണ് മങ്കി പോക്സിന് പിന്നിൽ. രണ്ട് ജനിതക ശ്രേണികളുള്ള മങ്കി പോക്സ് വൈറസുകളാണുള്ളത്. മൃഗങ്ങളിൽ നിന്ന് മനുഷ്യരിലേക്കും മനുഷ്യരിൽ നിന്ന് മനുഷ്യരിലേക്കും രോഗം പടരും. അണ്ണാൻ, എലി വർഗത്തിൽപ്പെട്ട ജീവികളും കുരങ്ങുകളും രോഗവാഹകരാകാൻ സാധ്യത ഏറെയാണ്. സാധാരണഗതിയിൽ കുരങ്ങു വസൂരിയുടെ ഇൻക്യുബേഷൻ കാലയളവ് 6 മുതൽ 13 ദിവസം വരെയാണ്. എന്നാൽ ചില സമയത്തിത് 5 മുതൽ 21 ദിവസം വരെയുമാകാം. 2 മുതൽ 4 ആഴ്ച വരെ ലക്ഷണങ്ങൾ നീണ്ടു നിൽക്കാറുണ്ട്. പനി, ശക്തമായ തലവേദന, കഴലവീക്കം, നടുവേദന, പേശിവേദന, ഊർജ്ജക്കുറവ് എന്നിവയാണ് പ്രാരംഭ ലക്ഷണങ്ങൾ. പനി വന്ന് 13 ദിവസത്തിനുള്ളിൽ ദേഹത്ത് കുമിളകൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങും. മുഖത്തും കൈകാലുകളിലുമാണ് കൂടുതൽ കുമിളകൾ കാണപ്പെടുക. ഇതിനു പുറമെ കൈപ്പത്തി, ജനനേന്ദ്രിയം, കൺജക്റ്റിവ, കോർണിയ എന്നീ ശരീരഭാഗങ്ങളിലും കുമിളകൾ വരാം. രോഗിയുടെ ആരോഗ്യനില, പ്രതിരോധശേഷി, രോഗത്തിന്റെ സങ്കീർണതകൾ എന്നിവയെ ആശ്രയിച്ചാണ് രോഗം ഗുരുതരമാകാനുള്ള സാധ്യത. ഇതിന്റെ പരിശോധന എങ്ങനെയെന്ന് നോക്കാം. PCR പരിശോധന സാധ്യമാകുന്ന ഏത് ലബോറട്ടറിയിലും കുരങ്ങുപനി പരിശോധിക്കാം. പൊട്ടിയൊലിക്കുന്ന സ്രവം, രക്തം, മൂത്രം തുടങ്ങി സാമ്പിൾ പരിശോധനയിലൂടെയാണ് പരിശോധന നടക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ കൂടുതൽ അറിവിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഷെയർ ചെയ്യുക.